റസൂലുള്ളാഹിന്റെ ജീവിതത്തിലേക്ക് മാത്രമല്ല, ലോകത്തുള്ള എല്ലാവരുടെ ജീവിതത്തിലേക്കും അത് എടുത്തു വെക്കണം. എന്നിട്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ,
ഇന്ന ദാലികും കാന യുഅ്ദി നബിയ ഫയസ്തഹീ മിൻകും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിന് വല്ലാതെ വിഷമിപ്പിക്കുന്ന സംഗതിയാണത്. ഫയസ്തഹീ മിൻകും, അല്ലാഹുവിന്റെ റസൂൽ നിങ്ങളോടത് പറയാൻ മടിക്കുന്നുണ്ട്. നബി തങ്ങൾ ലജ്ജയുള്ളതാണ്. വല്ലാഹു ലാ യസ്തഹീ മിനൽ ഹഖ്. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പടച്ചറബിന് അത് തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല, മടിയുമില്ല. ഹബീബായ നബി തങ്ങളെ വിഷമിപ്പിക്കരുതേ, വേഗം തന്നെ പൊയ്ക്കോളണേ. വിശുദ്ധ ഖുർആൻ
വിശുദ്ധ ഖുർആൻ ആയത്തിറക്കി വേഗം തന്നെ നിങ്ങൾ പൊയ്ക്കോ. കല്യാണം കഴിഞ്ഞു, വലിമത്ത് സൽക്കാരം കഴിഞ്ഞു, ഇനി വേഗം തന്നെ നിങ്ങൾ പൊയ്ക്കോളുക, ഇവിടെ നിൽക്കണ്ട, റസൂലുള്ളാഹിന്റെ മനസ്സ് വിഷമിപ്പിക്കണ്ട. പരിശുദ്ധ ഖുർആൻ. ഇങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സ്നേഹിച്ചതാകുന്ന ആയത്തുകൾ എടുത്തു പറയാനാണെങ്കിൽ നിരവധിയാണ്, ഒരുപാട് ആയത്തുകൾ. ഞാൻ ഇനി അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഒരൊറ്റ ചരിത്രം കൂടി പറഞ്ഞിട്ട്, ബഹുമാനപ്പെട്ട ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ഗനീമത്ത് സ്വത്തിന്റെ അഹ്സാബ് യുദ്ധത്തിൽ കിട്ടിയതാകുന്ന ഗനീമത്ത് സ്വത്തുകൾ, യുദ്ധത്തിൽ നിന്ന് കിട്ടിയതാകുന്ന യുദ്ധാനന്തര മുതലുകൾക്കാണ് ഗനീമത്ത് എന്ന് പറയുന്നത്. ആ സ്വത്തുക്കൾ കൂട്ടിയിട്ടിരിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യമാര് പ്രവാചകന്റെ തിരുചാരത്തേക്ക് വന്നിട്ട് അതിൽ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ, ഇന്നലനാ ഫീഹാ ഹാജ, അല്ലാഹുവിന്റെ റസൂലെ, ഞങ്ങൾക്കതിൽ ആവശ്യമുണ്ട്, ഈ ഗനീമത്ത് സ്വത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാം. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉസ്കുതി, മിണ്ടാതിരിക്കുക ആയിഷ, നീ മിണ്ടാതിരിക്കുക. ഈ ഗനീമത്ത് സ്വത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ആയിഷ ബീവി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആയിഷ ബീവി റളിയല്ലാഹു തആല പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ രണ്ട് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അത്രത്തോളം പട്ടിണി. റസൂലുള്ള പട്ടിണി കിട്ടൂ എന്ന അർത്ഥത്തിലല്ല, മറിച്ച് അങ്ങനെ ദാരിദ്ര്യത്തിലാണ്. അങ്ങനെ പട്ടിണിക്കിടാൻ ഒരു ഭർത്താവിനോടും റസൂലുള്ള പറയും, ഖുർആൻ പറയുന്നില്ല എന്ന് മാത്രമല്ല, റസൂലുള്ള പറയുന്നില്ലെന്ന് മാത്രമല്ല, സ്വന്തം ഭർത്താവ് ആഴ്ചയിൽ ഒരു ദിവസം മാംസാഹാരം കുടുംബത്തിന് കൊടുക്കണമെന്നാണ് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളതൊക്കെ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് ഞാനതിലേക്ക് പോകുന്നില്ല. അള്ളാഹു നമുക്ക് സാമ്പത്തികം നിലനിർത്തി തരുമാറാവട്ടെ. ഖൈറായ സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഹലാലായ ഭക്ഷണം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഉള്ളതനുസരിച്ച് നമ്മൾ ചെലവഴിക്കണം. ലിയുൻഫിഖു ദു സഅത്തിൻ മിൻ സഅതിഹി ഫമൻ ഖുദിറ അലൈഹി ഫൽയുൻഫിഖ് മിമ്മാ ആതാഹു അല്ലാഹ്. പരിശുദ്ധ ഖുർആനിലെ ആയത്താണ്. കഴിവുള്ളവൻ അതിനനുസരിച്ച് ചെലവഴിക്കട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസവും ഉള്ളതാകുന്ന പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നബിയെ ഈ യുദ്ധാനന്തരം മുതലിൽ നിന്ന് അല്പം വേണമെന്ന് റസൂലുള്ളാഹിയോട് പറഞ്ഞപ്പോ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം അങ്ങ് ചുവന്ന് തുടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്പനേരം മൗനം അവലംബിച്ചപ്പോ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ. സുൽത്താന്റെ മനസ്സൊന്ന് വിഷമിച്ചു. കാരണം എന്താ, എന്റെ ഭാര്യമാരാണ് വന്ന് ചോദിക്കുന്നത്, ആയിഷ ബീവി വന്ന് ചോദിക്കുക, പട്ടിണി മൂലമാണ് ചോദിക്കുന്നത്, ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സൊന്ന് ചെറുതായിട്ടൊന്ന് വേദനിച്ചപ്പോൾ ഉടനെ തന്നെ ആയത്തങ്ങോട്ട് ഇറങ്ങാറ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. ആ ആയത്തിറങ്ങിയപ്പോ റസൂൽ ആയിഷ ബീവി വിളിക്കാൻ ബക്കറ്റ് വരുമില്ലേ?
زر ضريح المصطفى وزد إقامة به، زرت حميم زاويا عن قلبك زلزال زال، لا إله إلا الله.
ഉറക്കെ ചെല്ലിൻ.
لا إله إلا الله محمد رسول الله. رب رب ربه لم يعرف ولم يرب ربيبه لكن أضل القوم بالآراء لا إله إلا الله إلا الله لا إله إلا الله محمد رسول الله.
അല്ലാഹുവേ,
നീ സ്വീകരിക്കണേ അല്ലാ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഈ സദസ്സിലേക്ക് സംഭാവന നൽകുന്ന മുഴുവൻ സഹോദര സഹോദരിമാരെയും നീ കബൂലാക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീക്കി കൊടുക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട് നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഖൈറും ബറക്കത്തും ചൊരിയണേ അല്ലാ. മക്കളെ സാലിഹീങ്ങളിൽ ആബിദീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. പാവപ്പെട്ട സഹോദര സഹോദരിമാരുണ്ട് ഈ സദസ്സിൽ, ഒരുപാട് ലക്ഷ്യങ്ങൾ പ്രാപ്തി കൽപ്പിക്കാൻ വേണ്ടി വന്നവരാണ്. അവരുടെ സദസ്സുകളെല്ലാം തന്നെ നീ കബൂലാക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഈ സദസ്സ് നീ സ്വീകരിക്കണം റബ്ബേ. നിയ്യത്തുകൾ മുഴുവനും നീ സാധൂകരിച്ചു കൊടുക്കണേ അല്ലാ.
ആദരവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നബിയെ, ഈ അഹ്സാബ് യുദ്ധത്തിൽ കിട്ടിയതാകുന്ന ഗനീമത്ത് സ്വത്തിൽ നിന്ന് അല്പം, എല്ലാം വേണ്ട, അല്പം ഒന്ന് കിട്ടിയേക്കൊള്ളാം.
ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ വന്നുകൊണ്ട് ആയത്തിറക്കിയപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ വിളിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞവത്രേ, യാ ആയിഷ ഇന്നി അദ്കുറു ലക അംറാ, യാ ആയിഷ ഇന്നി അദ്കുറു ലക അംറാ.
ആയിഷ, ആയിഷ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോയാണ്, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോവുകയാണ്, നീ ആ കാര്യത്തിൽ തീരുമാനമെടുക്കരുതേ. ഹത്താ തസ്തഉമുരി അബവൈകി, നിന്റെ മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തിയിട്ടല്ലാതെ നീ ആ വിഷയത്തിൽ നീ നീ ഒരു തീരുമാനമെടുക്കരുതേ.
കാരണം ആ വിഷയം അത്രത്തോളം കലുഷിതമായ വിഷയമാണ്. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, നീ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കണ്ട, നീ ആരോട് കൂടി ആലോചിക്കണം? വാപ്പായോടും ഉമ്മായോടും നീ ആലോചിക്കണം. ആര് പറയാ? മുഹമ്മദ് റസൂലുള്ളാഹി.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വർത്തമാനം കേട്ടപ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് മനസ്സിലായി കാര്യം എന്തോ ഗൗരവമുള്ള വിഷയമാണ്. ഹബീബായ നബി തങ്ങളോട് ചോദിച്ചു അത്രേ, വമാ ഹുവ യാ റസൂലല്ലാഹ്, എന്താണ് നബിയേ, എന്താണ് നബിയേ, എന്താണ് കാര്യമെന്ന് തുറന്ന് പറയണേ നബിയേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് വീണ്ടും പറയുകയാണ്, വീണ്ടും പറയുകയാണ്, യാ ആയിഷ ഇന്നി അദ്കുറു ലക മറാ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോവുകയാണ് ആയിഷ, ഒരു കാര്യം നിന്നോട് ഞാൻ പറയാൻ പോവുകയാണ്. ഇത് പടച്ച റബ്ബിന്റെ കൽപ്പനയാണ് ആയിഷ. ലാ തസ്തഉമുരി ഹത്താ തസ്തഉമുരി അബവൈകി, നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തിയിട്ടല്ലാതെ നീ സ്വന്തമായിട്ട് തീരുമാനം ആ വിഷയത്തിൽ നീ എടുക്കരുതേ ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഹബീബായ നബി തങ്ങളോട് വീണ്ടും ചോദിക്കുകയാണ്, വമാ ഹുവ യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, എന്താണ് കാര്യമെന്ന് തുറന്ന് പറയണേ നബിയേ, എന്താണ് കാര്യമെന്ന് അവിടുന്ന് തുറന്ന് പറയണേ നബിയേ. ഹബീബായ നബി തങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, കാര്യം ഇതൊരു നിസാര വിഷയമല്ല. അഹ്സാബ് യുദ്ധത്തിൽ കിട്ടിയതാകുന്ന ഗനീമത്ത് സ്വത്തുക്കള് തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് വേണ്ടി വീതിക്കാൻ വെച്ചിരിക്കുന്നതാണ്. അത് വന്നുകൊണ്ട് ചോദിച്ചതാകുന്ന ആയിഷ ബീവിയോട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, യാ ആയിഷ ഇന്നി അദ്കുറു ലക അമറാ, ആയിഷ ആയിഷ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോവുകയാണ്. ആ കാര്യത്തിന്റെ തീരുമാനം നീ ഒറ്റക്കെടുത്ത് കളയരുത് ആയിഷ. ഹത്താ തസ്തഉമുരി അബവൈ, നിന്റെ മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തണേ. റസൂലുള്ളാഹിയോട് വീണ്ടും ആയിഷ ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, പേടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, വമാ ഹുവ യാ റസൂലല്ലാഹ്, കാര്യമെന്താണെന്ന് പറയണേ നബിയേ, കാര്യമെന്താണെന്ന് പറയണേ നബിയേ. ഫഖാല നബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ വന്നുകൊണ്ട് ഓതിക്കൊടുത്ത വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഓതുകയാണ്. റസൂലുള്ളാഹിക്ക് വിഷമം വരുമ്പോ, ഹബീബായ നബി തങ്ങൾക്ക് നൊമ്പരം വരുമ്പോ ആ പ്രവാചകനെ സാന്ത്വനിപ്പിക്കുന്നത് അല്ലാഹു ആണ്. ആ പ്രവാചകന് സമാധാനം കൊടുക്കുന്നത് ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവാണ്. അവനാണ് ആകാശങ്ങളെ പടച്ചത്, അവനാണ് ഈ ഭൂമിയെ പടച്ചത്, അവനാണ് ഈ ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളെയും പടച്ചത്. ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നത് അവനാണ്. കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ പടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂതനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പോകുന്ന പക്ഷി പറവാദികൾക്ക് മുൻ ചിന്താഗതിയല്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്ന ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മദർശിനികൾ കൊണ്ട് പോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നത് ആ ജഗന്നിയന്താവത്രേ. ആ പടച്ച റബ്ബിന്റെ ആയത്ത് അള്ളാഹുവിന്റെ റസൂൽ ഓതിക്കൊടുക്കുകയാണ്.